ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാവരും നല്ല ആഘോഷത്തോടുകൂടി സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ടൂറിൽ വന്നത്. പക്ഷെ അപർണയ്ക്ക് മാത്രം മറ്റൊരു മുഖമുണ്ടായിരുന്നു. ആ മുഖം ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. മറ്റൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അപർണ ഈ ഒരു ടൂറിന് മൂന്നാറിലോട്ട് എല്ലാവരെയും കൊണ്ടുവന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ ചില അപ്രതീക്ഷിത സംഭവങ്ങൾ നടക്കുകയും ഇപ്പോൾ വലിയൊരു ദുരന്തത്തിലാണ് പൊന്നു ചെന്ന് പെട്ടിരിക്കുന്നത്. എന്നാൽ അത് അപർണയല്ല ചെയ്തത്, എന്നാൽ മറ്റൊരാളാണ് ആ ഒരു ദുരന്തം ഉണ്ടാക്കിയത്. അതിൻ്റെ ആഘാതമാണ് ഇപ്പോൾ എല്ലാവരും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സന്തോഷത്തോടെ ഇരിക്കേണ്ട സമയത്ത് കരഞ്ഞ് നിലവിളിച്ചിരിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ജാനകിക്കുള്ളത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക? പൊന്നുവിനെ ആരായിരിക്കും തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ പൊന്നു എവിടെയായിരിക്കും, പൊന്നുവിന് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, ഇത് അപർണയുടെ മനസ്സിൽ എന്താണ് ലക്ഷ്യം എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ എല്ലാവരും പൊന്നുവിനെ തേടിയുള്ള ഒരു നെട്ടോട്ടത്തിൽ തന്നെയാണ്. ജാനകി ഒരു ഭാഗത്തൂടെ നോക്കുമ്പോൾ മറ്റൊരു ഭാഗത്തോടു കൂടി അമല നോക്കുവാണ്. അങ്ങനെ എല്ലാവരും പൊന്നുവിനെ തേടി ഉള്ള ഒരു ഓട്ടത്തിലാണ്. ഇതിൻ്റെ ഇടയിൽ നിരഞ്ജനയും അജയും വന്നു. നിരഞ്ജനയും അജയും വന്നതിന് ശേഷം അവിടെ എല്ലായിടവും പൊന്നുവിനെ നോക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ പൊന്നുവിനെ കാണാനില്ല. എന്നാൽ പൊന്നുവിനെ തട്ടിക്കൊണ്ട് പോയതിന് പിന്നിൽ ആരോ ഉണ്ട് എന്ന് ജാനകിക്ക് ഉറപ്പാണ്. അതിന്റെ സംസാരങ്ങളൊക്കെ നടക്കുമ്പോൾ അവർ തന്നെ ആ ഒരു തോട്ടക്കാരൻ, അവിടെ ഉണ്ടായിരുന്ന മാനേജറെ എല്ലാവരോടും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതിന്റെ യഥാർത്ഥ ഉടമസ്ഥർ ആരാണ് എന്ന് അവർക്കറിയത്തില്ല. അയാൾ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. എന്നാൽ മാനേജറിനെ ഞാൻ വിളിച്ചു, പക്ഷെ കോൾ എടുക്കുന്നില്ല. CCTV footage Ajay ചോദിക്കുന്നുണ്ട്. എന്നാൽ CCTV footage ഇല്ല, CCTV complaint ആണ് എന്ന് അജയോട് അയാൾ പറയുവാണ്. അപ്പൊ ഇത് കേട്ടപ്പോൾ അജയ്ക്ക് ദേഷ്യം വന്നു. എന്തായാലും ഉടനെ തന്നെ മാനേജർ ഇവിടെ എത്തിയേ പറ്റത്തുള്ളൂ, എന്റെ കുഞ്ഞിനെ കണ്ടുപിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ റിസോർട്ട് മുഴുവൻ പൂട്ടിക്കും എന്നൊരു വാശിയിലാണ് അജയ്. എന്നാൽ തന്റെ കുഞ്ഞ് എവിടെ പോയി? ഒരുപാട് സന്തോഷത്തോടെ വന്ന സമയത്ത് തന്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടല്ലോ, താനിനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര സങ്കടത്തിൽ ജാനകി മയങ്ങി വീണു. അങ്ങനെ നിരഞ്ജൻ എല്ലാവരും കൂടി ചേർന്നിട്ട് ജാനകി അകത്തോട്ട് കൊണ്ടുപോയി. പക്ഷേ ഈ സമയത്തും അജയ് കുറ്റപ്പെടുത്തുന്നത് അബിയെയാണ്. കുഞ്ഞിനെയും ഭാര്യയെ ഇവിടെ വിട്ടിട്ട് അബിയേട്ടൻ എവിടെ പോയി, എവിടെ പോയി എന്നാണ് എല്ലാവരുടെയും ചിന്ത. എന്നാൽ സ്വന്തം തന്റെ മുത്തശ്ശിയുടെ അനിയത്തിയുടെ മകളുടെ മകളെ കണ്ടുപിടിക്കുന്ന, ലച്ചുവിനെ കണ്ടുപിടിക്കുന്ന ഓട്ടത്തിലാണ് അബി എന്നുള്ള സത്യം ആരും തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ എല്ലാവരും പൊന്നുവിനെ തേടി ഒരുപാട് നടന്നു. അവിടെ അധികം ആൾതാമസമോ കടകളോ ഒന്നും ഇല്ല. അപ്പൊ പൊന്നു എവിടെ പോയിന്ന് ആർക്കും അറിയത്തില്ല. അങ്ങനെ ഒരുപാട് അലഞ്ഞു തിരിഞ്ഞ് നോക്കിയിട്ടും പൊന്നുവിനെ കാണാനില്ല. നിരഞ്ജനയും ഒരുപാട് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ആ സമയത്ത് അബി വരുവാണ്. അബി വന്നതിന് ശേഷം അബി കണ്ടുടനെ തന്നെ ജാനകി പൊട്ടിത്തെറിച്ച് അബിയോട് സംസാരിക്കുവാണ്. എൻ്റെ പൊന്നുവിനെ എനിക്ക് വേണം, എൻ്റെ പൊന്നുവിനെ എവിടെ പോയി, എന്ന് സംഭവിച്ചു എന്നൊന്നും എനിക്ക് അറിയത്തില്ല. അപ്പൊ എങ്ങനെ പൊന്നു കാണാതായി എന്ന് അബി ചോദിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ അബിയേട്ടനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പൊന്നു മുറ്റത്തോട്ട് കളിക്കാൻ ഇറങ്ങിയെന്ന് എല്ലാവരും പറഞ്ഞു. എന്നാൽ ഞാൻ കണ്ടിട്ടില്ല. അതിനുശേഷം പൊന്നുവിനെ അവിടെ വെച്ചാണ് പൊന്നുവിനെ കാണാതായത്. എവിടെ പോയി എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എല്ലാവിടവും തെരഞ്ഞു. എന്നാൽ എനിക്കിപ്പോ പൊന്നുവിനെ കിട്ടിയേ പറ്റത്തുള്ളൂ, കിട്ടിയേ പറ്റത്തുള്ളൂ എന്നുള്ള ഒരു സങ്കടത്തിൽ തന്നെയാണ് അബി.
അങ്ങനെ മാക്സിമം നിരഞ്ജനെ സമാധാനിപ്പിച്ചിട്ട് അബിയും അമലും കൂടി പുറത്തോട്ട് പോയി. എന്നിട്ട് അജയും അമലും കൂടി സംസാരിക്കുവാണ് അബിയോട്. പൊന്നു എവിടെ പോയി എന്നറിയത്തില്ല, പക്ഷെ CCTV നോക്കി CCTV ഇല്ല. അങ്ങനെ അവര് ഈ സംസാരങ്ങൾ ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഒച്ചപ്പാടും ബഹളവും കേട്ടു. ജാനകി അപർണയും പിടിച്ച് വലിച്ചു എടുത്തുകൊണ്ട് പുറത്തോട്ട് കൊണ്ടുവരുവാണ്. പിന്നാലെ മുത്തശ്ശിയും അമ്മയും നിരഞ്ജനയൊക്കെ ജാനകി തടയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അപർണയെ പുറത്തോട്ട് കൊണ്ട് നിർത്തിയതിനു ശേഷം നീയാണ് ഇതിന്റെ പിന്നില്, നീയാണ് എന്റെ മകളെ വെച്ച് കളിക്കുന്നത്, എന്റെ മകളെ തട്ടിക്കൊണ്ട് പോയതിന് പിന്നില് അപർണയാണ് എന്ന് ജാനകി പറഞ്ഞു. എന്നാൽ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ നിന്റെ കുഞ്ഞിനെ എവിടെയെങ്കിലും കൊണ്ട് നഷ്ടപ്പെടുത്തിയിട്ട് എന്നോട് ചാടിക്കയറി വരണ്ട എന്ന് അപർണയും, എന്നാൽ അപർണയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ജാനകിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് മുത്തശ്ശി ശ്രമിച്ചു. എന്നാൽ എല്ലാത്തിലും അപർണയെ സപ്പോർട്ട് ചെയ്യുന്ന മുത്തശ്ശി ഈ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യണ്ട എന്ന് ജാനകി മുത്തശ്ശിയോട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുകയാണ്. ഈ സ്ഥലം എവിടെ അപർണ ടൂർ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞല്ലാതെ അപർണ എവിടെ ടൂർ കൊണ്ടുവരുന്നു എന്ന് സ്ഥലം പറഞ്ഞിട്ടില്ല. ആദ്യം മുത്തശ്ശിയും അമ്മയൊക്കെ കൂടി ഈ ഒരു ടൂറിന്റെ കാര്യം, ഒരു ഹണിമൂൺ ട്രിപ്പിന്റെ കാര്യം അപർണയോട് പറഞ്ഞപ്പോൾ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് പോയ അപർണ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഫോണിലൊക്കെ സംസാരിച്ചിട്ട് പിന്നെ വന്നിട്ടാണ് ഈ ഒരു ഫാമിലി ട്രിപ്പിനെ കുറിച്ച് പറഞ്ഞത്. ഫാമിലി ട്രിപ്പിനെ കുറിച്ച് പറഞ്ഞു. എന്നാൽ എവിടെയാണ് ടൂർ പോകുന്നതെന്നോ എന്താ എങ്ങോട്ടേക്കാണെന്നോ ഒന്നും അപർണ പറഞ്ഞിട്ടില്ല. എല്ലാം മറച്ചു വെക്കുകയാണ് ചെയ്തത്. അതെല്ലാം മറച്ചു വെച്ചതിന് ശേഷം പിന്നെ ഇപ്പോ എന്താണ് ഈ ഒരു തീരുമാനം, അല്ലെങ്കിൽ മറച്ചു വെച്ചതിന് ശേഷം ഇപ്പോ എന്തിനാണ് ഇങ്ങനെ ഒരു നാടകം കളിക്കുന്നത്? ആ സമയത്ത് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു അപർണയുടെ മനസ്സിൽ എന്തോ ഉണ്ട്. ഞാൻ അഭിയേട്ടനോട് പലവട്ടം പറഞ്ഞതാണ്. കാരണം ഞാനോ അഭിയേട്ടനോ ടൂർ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടും അപർണയാണ് പിന്നാലെ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞ് പറഞ്ഞ് സംസാരിച്ച് സംസാരിച്ച് ഞങ്ങളെ ടൂർ കൊണ്ടുവരാനായിട്ട് ഞങ്ങളുടെ സമ്മതം വാങ്ങിച്ചത് അപർണയാണ്. അങ്ങനെ ഓരോരുത്തരുടെ പിന്നാലെ പോയി അപർണയാണ് സമ്മതം വാങ്ങിച്ചത്. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞതാണ് ഒരിക്കലും ടൂർ പോകണ്ട എന്ന്. എന്നാൽ അഭിയേട്ടനും അപർണയുടെ വാക്കുകൾ വിശ്വസിച്ച് ടൂർ വന്നു. എന്നാൽ എന്റെ കുഞ്ഞിനെ കളയാനായിട്ടാണോ അല്ലെങ്കിൽ എന്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ ഞാൻ ഈ ടൂറിന് വന്നത് എന്നൊക്കെ അപർണയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ജാനകി പറയുവാണ്. എന്നാൽ നീ സ്വന്തം കുഞ്ഞിനെ നോക്കാതെ അലക്ഷ്യമായി നോക്കിയിട്ട് കുഞ്ഞിനെ കാണാതായതിന്റെ പേരിൽ എന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്ന് ജാനകിയുടെ മുഖത്ത് നോക്കി അപർണ പറയുകയും ദേഷ്യം വന്നിട്ട് അപർണയുടെ കരണം പൊട്ടിച്ച് ജാനകി ഒരു അടി കൊടുത്തു. അടി കൊടുത്തിട്ട് നീ അനാവശ്യമായിട്ടൊന്നും പറയരുത്, കാരണം ഇന്നൊന്നും അല്ല, ഇതിനു മുന്നേ നീ എന്റെ കുഞ്ഞിനെ കൊല്ലാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് ജാനകി അപർണ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടുവാണ്, നീ അനാവശ്യമായിട്ടൊന്നും പറയരുത്. എന്നാൽ ജാനകിയും അബിയും മറച്ചു വെച്ച ആ സത്യം എല്ലാവരോടും തുറന്നു പറയുവാണ്. എന്റെ കുഞ്ഞിനെ ഫുഡ് പോയ്സൺ ആയിട്ട് അന്ന് ഹോസ്പിറ്റലിൽ കിടന്നു. എന്നാൽ ആ ഫുഡ് പോയ്സൺ വരാനുള്ള കാരണം എന്താണെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ അന്ന് ഫുഡ് പോയ്സൺ വന്നത് എല്ലാവർക്കും പായസം കൊടുക്കുന്നതിന്റെ കൂടെ എന്റെ മോൾക്ക് കൊടുക്കാനുണ്ടായിരുന്ന ആ പായസത്തിന്റെ ഗ്ലാസ്സിലും മുത്തശ്ശി ആ പായസത്തിന്റെ ഗ്ലാസ്സിലും ആരും അറിയാതെ അപർണ ഒരു സ്ലീപ്പിംഗ് പിൽസ് കലക്കിയിട്ടുണ്ടായിരുന്നു. അത് കുടിച്ചിട്ടാണ് എന്റെ മോൾക്ക് ഈ ഒരു ഫുഡ് പോയ്സൺ വന്നത് എന്ന് എല്ലാവരോടും തുറന്നു പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ തന്നെ ഉടനെ തന്നെ അപർണ നിഷേധിക്കുകയും ഭയങ്കരമായിട്ട് അപർണ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. ആ സമയത്താണ് ജാനകി അപർണയുടെ കരണം പൊട്ടിച്ചൊരു അടി കൊടുത്തത്. അതിനുശേഷം അമലും ചോദിച്ചു, നീ അനാവശ്യമായിട്ട് നിന്റെ മനസ്സിൽ ഒന്നും വെക്കാതെ നീ ഇങ്ങോട്ട് കൊണ്ടുവരത്തില്ല, നീ സത്യം പറ എന്നൊക്കെ പറഞ്ഞ് അമലും ദേഷ്യപ്പെട്ടു. അങ്ങനെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഒരിക്കലും ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്, കുഞ്ഞിനെ എവിടെ പോയി എന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങൾ എല്ലാവരും എന്റെ നിമക്കിട്ട് കയറുന്നതിന് പകരം കുഞ്ഞിനെ അന്വേഷിക്കാൻ നോക്ക് എന്നൊക്കെ അപർണ പറയുന്നതിന്റെ കൂടെ തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ കുറ്റക്കാരിയാക്കുകയും നീ എന്നെ കുറ്റപ്പെടുത്തുകയെല്ലാം ചെയ്തു, എന്റെ കരണം പൊട്ടിച്ചൊരു അടി വരെ തന്നു, ഇതിനെ എല്ലാവരും നിന്റെ നേർക്ക് വിരൽ ചൂണ്ടുന്ന അവസ്ഥയിൽ ഞാൻ കൊണ്ടെത്തിച്ചിരിക്കും എന്ന് ഒരു വെല്ലുവിളിയും കൂടി നടത്തിയിട്ടാണ് അപർണ അകത്തോട്ട് കയറിപ്പോയത്. എന്നാൽ ആ സമയത്തും അബിയും എല്ലാവരും അമ്മയും എല്ലാവരും കൂടി ചേർന്നിട്ട് ജാനകിയെ സമാധാനത്തോടെ സമാധാനിപ്പിച്ച് അകത്ത് കൊണ്ടുപോവാണ്. ഈ സമയത്തും അവിടെ ജാനകിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും അപർണയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും മുത്തശ്ശി ശ്രമിച്ചു. എന്നാൽ സ്വന്തം കുഞ്ഞ് നഷ്ടപ്പെടുമ്പോൾ മാത്രമേ അതിന്റെ വേദന അറിയൂ എന്ന് നിരഞ്ജന മുത്തശ്ശിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ പൊന്നുവിനെ തട്ടിക്കൊണ്ടുപോയതാണ്. അത് അപർണ അറിഞ്ഞിട്ടില്ല. പൊന്നുവിനെ തട്ടിക്കൊണ്ടുപോയത് ലച്ചുവിന്റെ അച്ഛനും ലച്ചുവിനെ ഒരു ലച്ചുവിന്റെ അച്ഛന്റെ പ്രായത്തിലുള്ള ഒരാൾക്ക് ലച്ചുവിനെ കല്യാണം കഴിച്ചു കൊടുക്കാം എന്ന് ലച്ചുവിന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയാളും അയാളുടെ ഗുണ്ടയും ലച്ചുവിന്റെ അച്ഛനും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് പൊന്നുവിനെ പിടിച്ചുകൊണ്ട് വന്നത്. പൊന്നുവിനെ പിടിച്ചുകൊണ്ട് വന്നതിന് ശേഷം ലച്ചുവിന്റെ മുന്നിൽ കൊണ്ട് നിർത്തുകയും എന്നിട്ട് പൊന്നു ലച്ചുവിനെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ നീ മര്യാദയ്ക്ക് എന്നെ വിവാഹം കഴിക്കാമെന്ന് സമ്മതിച്ചാൽ മാത്രമേ ഞാൻ ഈ കുഞ്ഞിനെ തിരിച്ചു കൊണ്ട് ആക്കത്തുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞിനെ ഞാൻ കൊന്നുകളയും എന്നൊക്കെ ഭീഷണിപ്പെടുത്തുവാണ്. അങ്ങനെ വളരെ ഒരു നിസ്സഹായ അവസ്ഥയിലാണ് ലച്ചു ഇപ്പോഴുള്ളത്. എന്നാൽ അപർണ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ താനാണ് ലച്ചു ഇത് കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോയത് എന്നതടക്കം അപർണ നേരെ തമ്പിയെ വിളിച്ച് പറയുകയും എന്നാൽ തമ്പി സമാധാനിപ്പിക്കുന്നുണ്ട്, മോള് പേടിക്കേണ്ട ആവശ്യമില്ല, ലച്ചു ഇത് കുഞ്ഞിനെ തിരിച്ചു കിട്ടും, സോറി പൊന്നുവിനെ തിരിച്ചു കിട്ടും, അത് മാത്രമല്ല നീ വന്ന ലക്ഷ്യം നീ പൂർത്തിയാക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് അപർണയെ സമാധാനിപ്പിക്കുവാണ്. കോള് വെക്കുന്നതിന്റെ പിന്നാലെ അപർണ പറയുന്നതെല്ലാം കേട്ട് അമല നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നീ ഇപ്പൊ തന്നെ നിന്റെ ആ വായിൽ നിന്നും ആ സത്യങ്ങളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ആ കുഞ്ഞിനെ പൊന്നുവിനെ തട്ടിക്കൊണ്ടുപോയത് നീ അല്ല എന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നീ എന്തിനാണ് ഇവിടെ ഞങ്ങളെ കൊണ്ടുവന്നത് എന്നിപ്പോ പറഞ്ഞേ പറ്റത്തുള്ളൂ എന്ന് അമല് അപർണയോട് പറയുവാണ്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ലച്ചുവിന്റെ ഒപ്പമാണ് ഇപ്പൊ പൊന്നു ഉള്ളതെന്നുള്ള സത്യം എല്ലാവരും തിരിച്ചറിയുമോ? ലച്ചു തന്റെ കൂടപ്പിറപ്പിന്റെ മകളാണെന്നുള്ള സത്യം മുത്തശ്ശി തിരിച്ചറിയുമോ? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അപർണ ഒളിപ്പിച്ചു വെച്ച രഹസ്യം എന്താണ്? എന്തിനു വേണ്ടിയിട്ടാണ് അപർണ അവരെ എല്ലാവരെയും ഇവിടെ കൊണ്ടുവന്നത്? കുഞ്ഞിനെ പൊന്നൂസിനെ രക്ഷിക്കാനായിട്ട് അബിക്കും ജാനകിക്കും സാധിക്കുമോ? അപർണ പറഞ്ഞ ആ രഹസ്യം എന്താണ്? അബിക്കും ജാനകിക്കും നേരെ എല്ലാവരും വിരൽ ചൂണ്ടുന്ന ആ സംഭവം എന്താണ് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.